ഇന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ ദിവസമായി കറക്റ്റ് വീഡിയോ ഒന്നും ചെയ്യാത്തല്ലേ. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ hostel ലൈഫിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. ഞാൻ അപ്പോൾ ഞാൻ hostel പഠിക്കാൻ വേണ്ടി പോവാണ്. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. ഇൻ്റർവ്യൂവിൽ പാസ്സായി, എസ് എൽ സി എക്സാമിലും പാസ്സായി. അത് നമ്മൾ ഹോസ്റ്റലിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നാണ് അതിൻ്റെ ദിവസം. അതാ മുടിയിലെടുത്ത് സെറ്റായി കൊണ്ടിരിക്കും. അപ്പോൾ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മൾ പോകും. നമ്മൾ പാക്ക് ചെയ്ത ബാഗ്സും അതൊക്കെ നമ്മളൊന്ന് കണ്ടിട്ട് വരാം. അവിടെ പോയി എടുക്കാൻ ചില കാരണമെല്ലാം ഉണ്ട്, വേറെ ഒന്നുമല്ല. മുടിയെടുക്കാൻ ഇപ്പോൾ ഭയങ്കര ചൂടാണ്. മഴ വരാതെ കുറേ ദിവസമായി. അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ ഏഴാം താരീഖിന് മഴ വരുമെന്ന് ന്യൂസിൻ്റെ റിപ്പോർട്ടെല്ലാം കാലാവസ്ഥ വകുപ്പിൻ്റെ ആൾക്കാരെല്ലാം പറഞ്ഞുകൊണ്ട്. പക്ഷേ പന്ത്രണ്ട് പന്ത്രണ്ടാം താരീഖായി, ഇന്ന് പന്ത്രണ്ടാം താരീഖാണ്, ഇന്നാണ് ഞാൻ പോകുന്നത്. ഇന്ന് വരേക്കും കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മണ്ഡലത്തിൽ മഴ പോലും വന്നിട്ടില്ല ഗൈസ്, തുള്ളി പോലും വന്നിട്ടില്ല. അതിനാൽ നല്ലൊരു കാറ്റുണ്ടായി, മഴേൻ്റെ ഒരു ലക്ഷണമെല്ലാം ഉണ്ടായി, ഫുള്ള് ഇരുട്ട് കെട്ടിയിട്ട് മൂടായിട്ട്. പക്ഷേ മഴയില്ല. അങ്ങനെ ഇന്നിപ്പോൾ ഞാൻ പോകാൻ വേണ്ടിയിരിക്കുകയാണ്. ഇന്ന് ശേഷം ഇനി മഴ വരുമെന്ന് അറിയില്ല. ഞാൻ പഠിക്കാൻ പോകുന്ന ഹോസ്റ്റലിൽ നല്ല മഴയെന്ന് ഒരു അറിയിപ്പ് കിട്ടി. അതിൽ പേടിക്കാൻ പറഞ്ഞില്ല, നല്ല തണുപ്പുണ്ടാവും. പിന്നെ hostel life ഞാൻ ഇനിയും വീഡിയോ ചെയ്യുന്നതായിരിക്കും. hostel ലൈഫിലിരിക്കുമ്പോൾ വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവരും മസ്റ്റായി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും എല്ലാം ചെയ്യുക. അപ്പോൾ ഓക്കെ, ഹോസ്റ്റലിൻ്റെ ഇനി ബാക്കിയുള്ള കാര്യത്തിൽ നോക്കാം.
നമ്മൾ രണ്ട് ബാഗായിട്ടായിരുന്നു പാക്ക് ആക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചെരുപ്പും കുറച്ച് ബക്കറ്റും ചെടിയും അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാഗിലാണെങ്കിൽ ഇത് അഡാപ്റ്ററും പിന്നെ കുപ്പിയും കുറച്ച് സ്നാക്സും കുറച്ച് ബുക്സും പിന്നെ ഡ്രസ്സസും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അഡാപ്റ്ററും ചാർജിങ് പോയിൻറ്റും കുറച്ച് ഫുഡ് ഐറ്റംസ് എല്ലാം അതിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കോൾഗേറ്റ്, ഡ്രസ്സസ്, പിന്നെ വല്ല ഡ്രസ്സ്. നമ്മൾ ഒരു ബെഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പൈസക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടി. അപ്പോൾ അതും കൊണ്ടുപോകുന്നുണ്ട്.
ഈ ഒരു സൈക്കിളാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ സൈക്കിളിൻ്റെ ഇങ്ങനെ സെക്കൻഡ് ഹാൻഡ് സൈക്കിളെല്ലാം എടുക്കുന്ന ആൾക്കാരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സൈക്കിളിൻ്റെ ഷോപ്പിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനി എനിക്ക് യൂസില്ല, അപ്പോൾ അതുകൊണ്ടാണ് കൊടുക്കുന്നത്. പിന്നെ വീട്ടിലെ പണി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ലീവാന്ന് തോന്നുന്നു. ആചാരി വീടിൻ്റെ പണി കുറച്ച് പണിയെല്ലാം ആയിക്കൊണ്ട് ഇൻഷാ അള്ളാ.